കാസർകോട് മംഗൽപാടിയിൽ ശക്തമായ മഴയിലും കാറ്റിലും മരം കടപുഴകി വീണ് ഓട്ടോറിക്ഷകളടക്കം നിരവധി വാഹനങ്ങൾ തകർന്നു. മംഗൽപാടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് സമീപത്താണ് സംഭവം. സമീപത്ത് നിർത്തിയിട്ടിരുന്ന മൂന്ന് ഓട്ടോറിക്ഷകൾക്കും ബൈക്കുകൾക്കും മുകളിലേക്ക് മരം കടപുഴകി വീഴുകയായിരുന്നു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ശക്തമായ മഴയിലും കാറ്റിലും കാസർഗോഡ് മംഗൽപാടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് സമീപത്ത് മരം കടപുഴകി വീണ് ഒഴിവായത് വൻ ദുരന്തം. ഇന്നലെ വൈകിട്ട് അഞ്ച് മണിയോടെ ആശുപത്രിക്ക് സമീപത്ത് നിർത്തിയിട്ടിരുന്ന മൂന്ന് ഓട്ടോറിക്ഷകൾക്കും ബൈക്കുകൾക്കും മുകളിലാണ് മരം കടപുഴകി വീണത്. അപകടത്തിൽ വാഹനങ്ങളെല്ലാം ഭാഗികമായി തകർന്നു. സംഭവ സമയത്ത് സമീപത്ത് നിരവധി പേരുണ്ടായിരുന്നു. മരം വീഴുന്ന ശബ്ദം കേട്ട് ഓടി മാറിയതിനാലാണ് വൻ ദുരന്തം ഒഴിവായത്. വിവരമറിഞ്ഞെത്തിയ ഫയർഫോഴ്സും പ്രദേശവാസികളും ചേർന്ന് പിന്നീട് മരം മുറിച്ച് മാറ്റി. കുറച്ച് ദിവസങ്ങളായി ശക്തമായ മഴയാണ് കാസർഗോട്ടെ വിവിധ പ്രദേശങ്ങളിൽ പെയ്യുന്നത്. പലയിടങ്ങളിലും കൃഷിനാശമുൾപ്പെടെ വൻ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News bureau, Kasaragod.